അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന ഹോണ്ട യൂണികോൺ വൺ ഫിഫ്റ്റിയുടെ ബി എസ് ഫോർ രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ ബൈക്കിൻ്റെ ഒരു ഓണേഴ്സ് റിവ്യൂ ആണ് കേട്ടോ. നൂറ്റമ്പത് സി സി ശ്രേണിയിൽ ഏറ്റവും മികച്ച ഒരു കമ്മ്യൂട്ടർ ബൈക്കുകളിൽ ഒന്നാണ് ഹോണ്ട യൂണികോൺ വൺ ഫിഫ്റ്റി. ഇന്ത്യയിൽ ആദ്യമായി മോണോഷോക്ക് സസ്പെൻഷൻ കൊണ്ടുവന്ന ബൈക്കുകളിൽ ഒന്നാണ് ഹോണ്ട യൂണികോൺ. നാല് വർഷത്തോളം ഈ വാഹനം യൂസ് ചെയ്തതിൻ്റെ ഗുണങ്ങളും പോരായ്മകളുമാണ് ഇന്ന് നമ്മൾ ഈ വീഡിയോയിലൂടെ ചർച്ച ചെയ്യാൻ പോകുന്നത്. ഏറ്റവും മികച്ച യാത്രാസുഖം നൽകുന്ന വാഹനങ്ങളും അതോടൊപ്പം ആവറേജ് മൈലേജും തരുന്ന നൂറ്റമ്പത് സി സി ശ്രേണിയിൽപ്പെട്ട ഏറ്റവും മികച്ച ഒരു വാഹനം തന്നെയാണ് ഹോണ്ട യൂണികോൺ. ഏറ്റവും മികച്ച മോണോഷോക്ക് സസ്പെൻഷൻ തന്നെയാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും മികച്ച പ്രത്യേകത. അൻപത് മുതൽ അൻപത്തഞ്ച് കിലോമീറ്റർ വരെ മൈലേജുകൾ തരുന്നു എന്നതും ഈ വാഹനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. മെയിൻ്റെനൻസ് കോസ്റ്റ് ഏറ്റവും കുറഞ്ഞ വാഹനങ്ങളിൽ ഒന്നുകൂടിയാണ് ഹോണ്ട യൂണികോൺ. നാല് വർഷത്തെ നമ്മുടെ ഉപയോഗത്തിൽ നിന്ന് നമുക്ക് തോന്നിയ കുറച്ച് പോരായ്മകൾ ഈ വാഹനത്തിൻ്റെ നമുക്ക് പരിശോധിച്ച് നോക്കാം. അതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു പോരായ്മ എന്ന് പറയുന്നത് എൻജിൻ ഹെഡിൽ നിന്നും ഓയിൽ ലീക്ക് ചെയ്യുക എന്നുള്ള ഒരു കംപ്ലൈൻ്റ് ഉണ്ട് ഇതിന്. ഇതുണ്ടോ, ഇതിൻ്റെ എൻജിൻ ഹെഡിൽ നിന്ന് ഓയിൽ ലീക്ക് ചെയ്യുന്ന ഒരു കംപ്ലൈൻ്റ് ആണ്. ഇതിപ്പോൾ നമ്മളതിൻ്റെ വാഷർ മാറിയാണ്. ഈ ഹെഡിൻ്റെയും ഈ എൻജിൻ്റെയും പാക്കിങ്ങിനിടയ്ക്ക് ഒരു വാഷറുണ്ട്. ആ വാഷർ ദ്രവിച്ചു പോകുന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അത് മിക്കവാറും ഹോണ്ടയുടെ വണ്ടികൾക്ക് എല്ലാത്തിനും ഉള്ള ഒരു മേജർ കംപ്ലൈൻറ്റുകളിലൊന്നാണ്. ഒരുമാതിരിപ്പെട്ട എല്ലാ ഹോണ്ടയുടെ ബ്രാൻഡ് കം മോഡലുകൾക്കും എല്ലാം ഇവിടെ ഈ എൻജിൻ ഹെഡിൽ നിന്ന് ഇങ്ങനെ ഓയിൽ ലീക്ക് ചെയ്യുന്ന ഒരു കംപ്ലൈൻ്റ് ഉണ്ട്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. മിക്കവാറും എല്ലാ സർവീസിന് പോകുമ്പോഴും നമ്മൾ ആ വാഹനത്തിൻ്റെ ഹെഡ് ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. ഹോണ്ടയുടെ മറ്റൊരു പോരായ്മയാണ്, ഇത് ഇറങ്ങിയ കാലം തൊട്ടേ ഉള്ള ഒരു മെയിൻ പ്രോബ്ലമാണ് ബ്രേക്കിങ്. ബൈക്കിലത്തെ ബ്രേക്കിങ് തീരെ ശോകമാണ്. നമ്മൾ ഉദ്ദേശിച്ചിടത്തൊന്നും ബൈക്ക് ചവിട്ടിയാൽ നിൽക്കില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ കുഴപ്പം. ഒരു നാൽപ്പത് അൻപത് കിലോമീറ്ററിലൊക്കെ ആവറേജ് ഓടിക്കുകയാണെങ്കിൽ ബ്രേക്കിംഗ് കണ്ടീഷനാണ്. ഒരു അൻപതിന് മുകളിലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ബൈക്ക് ബ്രേക്ക് തീരെ ശോകമാണ്. നമ്മൾ ഫ്രണ്ട് ബ്രേക്കോടെ കൂട്ടി പിടിച്ചാൽ മാത്രമേ ബൈക്ക് നിൽക്കുകയുള്ളൂ. ഒറ്റ ചവിട്ടി ചവിട്ടി കഴിഞ്ഞാൽ വണ്ടി വണ്ടിയുടെ വഴിക്ക് പോകും. മറ്റൊന്നാണ് ഇതിൻ്റെ ചെയിനും സ്പ്രോക്കറ്റും. കൃത്യമായ ഇടവേളകളിൽ ലൂബ് ചെയ്ത് ചെയിൻ ടൈറ്റ് ചെയ്ത് നമ്മൾ ഓടിക്കേണ്ടി വരും. ചെയിൻ പെട്ടെന്ന് ലൂസ് ആവുക എന്നുള്ളത് ഇതിൻ്റെ ഒരു കംപ്ലൈൻറ്റ് തന്നെയാണ്. എപ്പോഴും എപ്പോഴും മിക്കവാറും ഒരു അഞ്ഞൂറ് കിലോമീറ്റർ അറുന്നൂറ് കിലോമീറ്റർ ഒക്കെ ഓടുമ്പോഴത്തേക്കും നമ്മളതിൻ്റെ ചെയിനെ ടൈറ്റ് ചെയ്ത് കൊടുക്കണം, ലൂബ് ചെയ്ത് കൊടുക്കണം. അതൊരു ചെറിയ പോരായ്മ തന്നെയാണ് ഈ വാഹനത്തിന്.
ഇതിൻ്റെ front brake A B S braking സിസ്റ്റമാണ്. അത് ഒരു പരിധിവരെ നമ്മളെ ബ്രേക്കിങ്ങിനെ നന്നായിട്ട് സഹായിക്കുന്നുണ്ട്. ബ്രേക്കിംഗ് സിസ്റ്റത്തിൽ ഫ്രണ്ട് ബ്രേക്കോട് കൂട്ടി പിടിക്കുമ്പോൾ വളരെ നല്ലൊരു ബ്രേക്കിംഗ് സിസ്റ്റം ഫ്രണ്ട് ബ്രേക്ക് തരുന്നുണ്ട്. ബാക്ക് ബ്രേക്കിനെ അപേക്ഷിച്ച് നല്ലൊരു ബ്രേക്കിംഗ് സിസ്റ്റം ഫ്രണ്ടിന് തരുന്നുണ്ട്. ഇതിൻ്റെ സ്പീഡോമീറ്റർ കേബിളുകൾ ലോങ് ലൈഫ് കിട്ടില്ല എന്നുള്ളതും ഇതിൻ്റെ ഒരു മെയിൻ കംപ്ലൈൻ്റ് ആണ്. കാരണം നമ്മൾ സാധാരണ കേബിളുകൾ വാങ്ങിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ അത് കംപ്ലൈൻ്റ് ആയി പോകാറുണ്ട്. കമ്പനി കേബിൾ വാങ്ങിയിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാലും അത് ഏകദേശം അധികം നാൾ കിട്ടാറില്ല. അത് ഇതൊരു ചെറിയ കംപ്ലൈൻറ്റ് തന്നെയാണ് ഈ വാഹനത്തിന്. ഹെഡ്ലൈറ്റാണ് മറ്റൊരു പോരായ്മയായിട്ട് തോന്നിയിട്ടുള്ളത്. സാധാ ഹാലജൻ ബൾബാണ് ഇതിനെ പിടിപ്പിച്ചിരിക്കുന്നത്, എൽ ഇ ഡി ലൈറ്റ് അല്ല. അപ്പോൾ അത് രാത്രി കാലങ്ങളിൽ മഞ്ഞും മഴയൊക്കെ ഉള്ളപ്പോൾ നമുക്ക് രാത്രി വിസിബിലിറ്റി അത്ര കറക്റ്റായിട്ട് കിട്ടാറില്ല. എന്നാലും ഒരു ആവറേജ് പ്രകാശമാണ് ഇതിന് നമുക്ക് കിട്ടുന്നത്. എന്നാലും സാധാരണ ഒരു നൂറ്റൻപത് ബൈക്കുകളേക്കാൾ ഭാരം കൂടുതലുള്ളതുകൊണ്ട് നമുക്ക് മികച്ച രീതിയിൽ ഈ വാഹനത്തെ തിരക്കുകളിലും നഗരങ്ങളിലൊക്കെ കൺട്രോൾ ചെയ്ത് കൊണ്ടുപോകാൻ സാധിക്കും. ബാക്കിയുള്ള വാഹനങ്ങളെ അപേക്ഷിച്ച് ഇതിന് ഏകദേശം നൂറ്റി അൻപത് കിലോയോളം ഭാരം വരുന്നുണ്ട്. ഏറ്റവും കുറഞ്ഞ മെയിൻ്റെനൻസ് ചെലവും മികച്ച മൈലേജുമായിട്ട് ഒരു സാധാരണക്കാരന് തീർച്ചയായിട്ടും ഉപയോഗിക്കാൻ പറ്റുന്ന വാഹനങ്ങളിലൊന്നാണ് യൂണികോൺ വൺ ഫിഫ്റ്റി. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് ഏറ്റവുമായിട്ട് ജനപ്രിയമായിട്ടുള്ള മോഡലുകളിലൊന്ന്. രണ്ടായിരത്തി പത്തൊമ്പത് മോഡലും അത്യാവശ്യം ജനപ്രിയമായ മോഡലുകളിലൊന്നാണ്. ഇപ്പോൾ ഹോണ്ട യൂണികോൺ വൺ ഫിഫ്റ്റി ശ്രേണി നിർത്തലാക്കി വൺ സിക്സ്റ്റി ആക്കി ഇറക്കിയിട്ടുണ്ട്. ഏറ്റവും മികച്ച ഒന്ന് അതിൻ്റെ യാത്രാസുഖം തന്നെയാണ്. ഏകദേശം ഒരു ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് കിലോമീറ്റർ വരെ നമുക്ക് ഒറ്റ സ്ട്രെച്ചിന് യാത്ര ചെയ്താൽ പോലും നമുക്ക് അതിൻ്റെ യാതൊരുവിധ ബോഡി പെയിനോ ബുദ്ധിമുട്ടുകളോ നമുക്ക് ഈ വാഹനം ഓടിച്ചാൽ ഉണ്ടാകുകയില്ല. അതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും മികച്ച മറ്റൊരു പ്രത്യേകത. ഒരു സെക്കൻഡ് ഹാൻഡ് വാഹനം തിരഞ്ഞെടുക്കുന്നവർക്ക് സജസ്റ്റ് ചെയ്യാൻ പറ്റിയ ഏറ്റവും മികച്ച വാഹനങ്ങളിലൊന്ന് തന്നെയാണ് Honda Unicorn one fifty. Unicorn maintain ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടുന്ന പ്രധാന കാര്യങ്ങളിലൊന്ന് ഇതിൻ്റെ പാർട്സുകളൊക്കെ നമ്മൾ ചേഞ്ച് ചെയ്യും. ഈ പാർട്സുകൾ തന്നെ നമ്മൾ ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ സാധാരണ കുറഞ്ഞ പാർട്സുകളൊക്കെ ഇതിന് യൂസ് ചെയ്യുമ്പോഴത്തേക്ക് അത് അധികം നാൾ നിൽക്കാൻ സാധ്യത തീരെ കുറവാണ്. കമ്പനി പാർട്സുകൾ മാത്രമേ ഇതിന് മെയിനായിട്ടും ഉപയോഗിക്കാൻ പറ്റത്തുള്ളൂ. അത് മാത്രമേ നമുക്ക് ലോങ് ലൈഫ് ഇലാസ്റ്റ് കിട്ടുള്ളൂ. മറ്റു വാഹനങ്ങളെ അപേക്ഷിച്ച് ഒരുപാട് ഗുണങ്ങളുമില്ല, ഒരുപാട് ദോഷങ്ങളുമില്ല എന്നുള്ളതാണ് ഈ വാഹനത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ. അത്യാവശ്യം നൂറ്റമ്പത് സി സി വാഹനം ഉപയോഗിക്കുന്ന ആളുകൾക്ക് ആവറേജ് കൊണ്ടു നടക്കാൻ പറ്റുന്ന ഒരു വാഹനം തന്നെയാണ് ഹോണ്ട യൂണികോൺ. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കുക, കമൻറ്റ് അടിക്കുക, ഷെയർ ഒക്കെ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ബൈ ബൈ.